പ്രകൃതിയോടിണങ്ങി പ്രകൃതിയോട് അടുത്തിടപഴകി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളിലേറെ പേരും. എന്നാൽ ഒരു അസുഖം വരുമ്പോൾ ചികിത്സിക്കാൻ അതൊന്നും നമുക്കൊരു തടസ്സമേ ആകാറില്ല. ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ സഹായം തന്നെയാണ് ഭൂരിഭാഗം പേരും തേടാറ്. എന്നാൽ ആധുനിക വൈദ്യശാസ്ത്രത്തെ വെല്ലുവിളിച്ച് മറ്റ് ചികിത്സാ രീതികൾ തേടുന്ന നിരവധി പേർ നമുക്കിടയിലുണ്ട്. അങ്ങനെ സ്വന്തം മകനെ, ഒരു വയസ്സ് മാത്രം പ്രായമുള്ള പിഞ്ചു മകനെ നഷ്ടപ്പെട്ട യുവതിയാണ് മലപ്പുറം സ്വദേശിനിയായ ഹിറ. മഞ്ഞപ്പിത്തം വന്നു കുഞ്ഞിന്, അതിനുശേഷം ചികിത്സ നൽകാതെ ആ കുഞ്ഞ് മരിക്കുകയാണുണ്ടായത്. ഇതേ ചിന്തയുള്ള നിരവധി പേർ നമുക്കിടയിലുണ്ട്. ഈ ലിസ്റ്റിൽ കേരളത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ലിസ്റ്റ് എടുത്താൽ അത് നീണ്ടു തന്നെ പോകും. ഇവർക്കൊക്കെ എന്നാണ് നേരം വെളുക്കുക? ഈ വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അക്വാപഞ്ചർ ചികിത്സാരീതി പിന്തുടരുന്ന ഒരാളാണ് ഈ യുവതി. ഇവരുടെ കുഞ്ഞിനൊരു അസുഖം വന്നു, ചികിത്സിച്ചില്ല, മഞ്ഞപ്പിത്തമാണ്, പെട്ടെന്ന് അസുഖം മൂർച്ഛിക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. ഇതുപോലെ ചിന്തിക്കുന്ന നിരവധി പേർ, ഇതുപോലെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടുത്തിയ നിരവധി പേർ നമുക്കിടയിലുണ്ട്. എന്നാണ് ഇവർക്ക് ഈ സ്വന്തക്കാരെ നഷ്ടപ്പെട്ടിട്ട് പോലും ഒരുപക്ഷെ അത് തിരുത്താൻ അവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്.
ഇതൊരു ഗ്ലോബൽ പാൻഡമിക്കാണ്. അതായത് കുറേ നാളുകളായിട്ട് ആഗോളതലത്തിൽ തന്നെ മോഡേൺ മെഡിസിനോടുള്ള ഒരു അവിശ്വാസം വ്യാപകമായി വരുന്നുണ്ട്. കേരളത്തിൽ അതിൻ്റെ പതാകവാഹകരാരായിരുന്നു നമ്മൾ ആ കോവിഡ് കാലത്ത് കണ്ടതാണ്. അത് വളരെ പെട്ടെന്ന് അവസാനിക്കുകയും ചെയ്തതാണ്. അവർ ഉണ്ടാക്കിവിട്ട ഒരു കൊടുങ്കാറ്റ് വളരെ പെട്ടെന്ന് അവസാനിച്ചു. അതിൽ പ്രധാനപ്പെട്ട ഒരു പതാകവാഹകൻ കോവിഡ് സമയത്ത് തന്നെ മരിച്ചു പോവുകയും ചെയ്തിരുന്നു. ഒരാൾ ജയിലിൽ പോവുകയും ചെയ്തിരുന്നു. അപ്പോൾ പക്ഷേ അത് ഏറ്റെടുക്കാൻ ധാരാളം ആളുകൾ കേരളത്തിലുണ്ട് എന്നുള്ളതാണ് ഒരു പ്രശ്നം. നമ്മൾ മുമ്പ് പലവട്ടവും ഇത് ചർച്ച ചെയ്തതാണ്. അപ്പോൾ മോഡേൺ മെഡിസിനെതിരെ ഉള്ള അവിശ്വാസത്തിന് ഒരുപാട് പഴക്കമുണ്ട്. അത് വാക്സിനെതിരായിട്ടുള്ള അവിശ്വാസം, അതുപോലെ മരുന്ന് കമ്പനിയോടുള്ള അവിശ്വാസം, ഇങ്ങനെ പല രൂപത്തിലാണ് അത് പ്രവർത്തിക്കുന്നത്. ചില യാഥാസ്ഥിതിക മതസമൂഹങ്ങളിൽ ദൈവം ഞങ്ങളെ രക്ഷിച്ചോളും, നമ്മൾ ചികിത്സിക്കുകയൊന്നും വേണ്ട. ബ്ലഡ് സ്വീകരിക്കാത്ത മതവിഭാഗങ്ങളുണ്ട് കേരളത്തിൽ. ബ്ലഡ് സ്വീകരിക്കില്ല, കാരണം ബ്ലഡ് ജീവൻ്റെ പാത്രമാണ്. അത് ജീവൻ്റെ പാത്രം നമ്മൾ കൊടുക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അതായത് ക്രിട്ടിക്കലി അപകടത്തിൽപ്പെട്ട് പരിക്കേറ്റ ആശുപത്രിയിൽ കിടന്നാൽ പോലും രക്തം സ്വീകരിക്കാത്ത മതവിഭാഗങ്ങൾ കേരളത്തിലുണ്ട്, ലോകത്തെല്ലായിടത്തും ഉണ്ട്, അത് കേരളത്തിലുമുണ്ട് അവർ. അതുപോലെ ഈ ഒന്ന് മരുന്ന് കമ്പനികളോടുള്ള അവിശ്വാസം, മോഡേൺ മെഡിസിനോടുള്ള മൊത്തത്തിലുള്ള അവിശ്വാസം, വാക്സിനിലുള്ള അവിശ്വാസം, ഇങ്ങനെ പലവിധ കാരണങ്ങളാൽ പലതരത്തിലുള്ള അവിശ്വാസങ്ങൾ പേറിക്കൊണ്ട് ജീവിക്കുന്ന മനുഷ്യരുണ്ട് ഈ ലോകത്തെല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ഈ വാക്സിനോടുള്ള അവിശ്വാസം എന്ന് പറഞ്ഞാൽ ഈ വാക്സിൻ്റെ ക്ലിനിക്ക് ക്ലിനിക്കൽ ട്രയലുകളുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ട്രയൽ ആൻഡ് എറർ പ്രോസസ്സിൽ സ്വാഭാവികമായിട്ട് അതിന് പ്രശ്നങ്ങളുണ്ടാവും. എന്ന് മാത്രമല്ല, ഈ വാക്സിൻ, പല വാക്സിനുകൾക്കും സൈഡ് എഫക്റ്റുകളുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള സൈഡ് എഫക്റ്റുകൾ, അതുപോലെ മരുന്ന് കമ്പനികളുടെ ലാഭമോഹം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് ഇതിലെന്തോ പ്രശ്നമുണ്ട് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. അതിന് ഒരുപാട് കോൺസ്പിറസി തിയറീസ്. ഇപ്പോൾ കോവിഡിൻ്റെ സമയത്താണ് അത് ഏറ്റവും കൂടുതൽ ഫ്ലോട്ട് ചെയ്തത്. ഇപ്പോൾ ബിൽ ഗേറ്റ്സ് ഫൗണ്ടേഷൻ, അവർ കോവിഡ് വാക്സിന് വേണ്ടിയിട്ട് ധാരാളം പണം ചെലവഴിച്ചൊരു ചാരിറ്റബിൾ ട്രസ്റ്റാണ്. ബിൽ ഗേറ്റ്സ് കോവിഡ് വാക്സിന് വേണ്ടി പണം മുടക്കുന്നത് ലോക ജനസംഖ്യ കുറയ്ക്കാൻ വേണ്ടിയാണ് എന്നുള്ള കോൺസ്പിറസി തിയറി ആ സമയത്ത് ഭയങ്കര വൈറലായിരുന്നു. എന്ന് മാത്രമല്ല, ബിൽ ഗേറ്റ്സ് ഫൗണ്ടേഷൻ്റെ ഓഫീസിൻ്റെ ബോർഡ് മാറ്റി വേറെ പേര് വെച്ചു, ബിൽ ആൻഡ് Melinda Gates Foundation for Population Control എന്നൊക്കെ ബോർഡ് വെച്ചിട്ട് ആ ചിത്രങ്ങൾ പ്രചരിച്ചിരുന്നു. ആളുടെ ലോകത്തെ ജനസംഖ്യ കുറയ്ക്കാൻ വേണ്ടി. അതായത് ബിൽ ഗേറ്റ്സ് ഏതോ പ്രസംഗത്തിൽ, ഏതോ ടെക് ടോക്കിലാണെന്ന് തോന്നുന്നു, അദ്ദേഹം പറയുന്നുണ്ട്, ലോകത്ത് ജനസംഖ്യ വളരുന്നത് ഈ ചികിത്സാ സൗകര്യങ്ങളുടെ അപര്യാപ്തത കാരണമാകുന്നുണ്ടെന്ന് എവിടെയോ പറയുന്നുണ്ട്. അപ്പം അതും ഈ കോവിഡ് വാക്സിൻ്റെ ഇതൊക്കെ കൂടി കൂട്ടിച്ചേർത്തിട്ട് ഇയാൾ ലോക ജനസംഖ്യ കുറയ്ക്കാൻ നടക്കുകയാണ് എന്ന കോൺസ്പിറസി തിയറി പ്രവർത്തിച്ചിരുന്നു. ഈ വാക്സിൻ വിരുദ്ധർ ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലല്ല കേട്ടോ, അത് അമേരിക്കയിലാണ്. അതിന് വേറെ പല കാരണങ്ങളുമുണ്ട്. അപ്പോൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പ്രൊഫഷണലുകളായിട്ടുള്ള ഈവൻ ഈ മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ പോലും ഈ പറയുന്ന മോഡേൺ മെഡിസിനെ എതിർക്കുന്നവരുണ്ട്. പലർക്കും പല കാരണങ്ങളാണ് എതിർക്കാൻ. ഇപ്പോൾ ഈ അമേരിക്കയിൽ അന്ന് നടന്നൊരു സ്റ്റഡിയിൽ ട്രംപിന് വോട്ട് ചെയ്ത, കൂടുതലായി വോട്ട് ചെയ്ത വോട്ടർമാരുള്ള സ്ഥലങ്ങളിൽ വാക്സിൻ വിരുദ്ധത കൂടുതലായിരുന്നു. അപ്പോൾ ഇത് ഏതെങ്കിലും ഐഡിയോളജിയുടെ പുറത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേകമായ വിശ്വാസത്തിന് പുറത്തോ അല്ല, പലതരത്തിലുള്ള കാരണങ്ങളാലാണ് ഇത് ഉണ്ടാവുന്നത്. ഇപ്പോൾ കേരളത്തിൽ തന്നെ എടുക്കുക. കേരളത്തിൽ ഞാൻ മുമ്പ് പറഞ്ഞ രണ്ട് വ്യക്തികൾ, അവരുടെ ശല്യം ഇപ്പം അത്രയധികം ഇല്ല. നേരത്തെ ഏത് നേരം അവരുടെ വീഡിയോ വരികയും അവർ നിരന്തരം ജനങ്ങളോട് ഇങ്ങനെ സംസാരിക്കുകയും നിപ്പ ബാധിച്ച സമയത്ത് വവ്വാൽ കടിച്ച മാങ്ങ നിന്നുകൊണ്ട് ആളുകളെ ബോധവൽക്കരിക്കുകയും ചെയ്ത ആളുകളുണ്ട് ഇവിടെ. ഇപ്പം അത്ര പ്രശ്നമുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ കേരളത്തിൽ ഇപ്പോൾ കണ്ടുവരുന്ന പ്രവണത അക്യുപങ്ചർ എന്ന ഒരു ചികിത്സാ രീതിയുടെ ആവിർഭാവവും അതിൻ്റെ പ്രചാരവുമാണ്. അതിങ്ങനെ വ്യാപകമാവുകയാണ്. ഹിജാമ എന്ന് പറഞ്ഞാൽ തരം ഈ കപ്പ് പോലെ എന്തോ വെച്ചിട്ട് ബ്ലഡ് സക്ക് ചെയ്ത് കളയുന്ന എന്തോ പരിപാടിയാണ് അക്യുപങ്ചർ. ഇതിങ്ങനെ വ്യാപകമാവുകയാണ്. ഇപ്പോൾ അക്യുപങ്ചർ എന്ന് പറയുന്ന ഒരു ചികിത്സാ രീതി ഇപ്പോൾ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആൾട്ടർനേറ്റീവ് മെഡിസിനെ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് മോഡേൺ മെഡിസിനുമായിട്ട്. ഇൻകോർപ്പറേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, ലോകാരോഗ്യ സംഘടനയെ സംബന്ധിച്ച് അവരുടെ ഒരു കാഴ്ചപ്പാട്, ലോകത്ത് ഒരുപാട് മനുഷ്യർക്ക് ചികിത്സ കിട്ടാതിരിക്കുന്നുണ്ട്. അതായത് മോഡേൺ മെഡിസിനും ജനങ്ങൾക്കിടയിൽ ഒരു ഗ്യാപ്പുണ്ട് പല കാരണങ്ങളാൽ. ആ ഗ്യാപ്പ് ഉണ്ടാവുന്നത് ചില രാജ്യങ്ങളിൽ ഇതിനുള്ള സൗകര്യങ്ങളുണ്ടാവില്ല, എല്ലാവർക്കും ആക്സസിബിൾ ആവണമെന്നില്ല. ഇപ്പോൾ ട്രഡീഷണൽ ആയിട്ടുള്ള ചികിത്സാ രീതികൾ സയൻറ്റിഫിക് ആണോ എന്ന് ഉറപ്പുവരുത്തുകയും അതിനെ ഈ മെയിൻ സ്ട്രീം മെഡിക്കൽ സിസ്റ്റവുമായി യോജിപ്പിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ഒരു വാദം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഹോമിയോപ്പതി, അക്യുപങ്ചർ, ആയുർവേദ, യുനാനി അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഈ അൾട്ടർനേറ്റീവ് മെഡിസിൻസിനെ WHO പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ആ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ ആയുഷ് എന്ന് പറയുന്നൊരു പുതിയ മിനിസ്ട്രി വന്നിട്ടുണ്ട്. ആയുഷ് മിനിസ്ട്രി തന്നെ ആയുർവേദത്തെയും യുനാനിയെയും ഹോമിയോപ്പതിയെയും ഒക്കെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് പോകുന്നത്. അതിനർത്ഥം അതുകൊണ്ട് മാത്രം ചികിത്സ സാധ്യമാവുമെന്നുള്ളതല്ല. യഥാർത്ഥത്തിലുള്ള മോഡേൺ മെഡിസിൻ വെച്ചുള്ള ചികിത്സ എത്തിപ്പെടാത്ത സ്ഥലങ്ങളിൽ ജനങ്ങൾക്ക് ചികിത്സ ലഭ്യമാവണം എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇത് സയൻറ്റിഫിക് എന്താണ് ട്രയൽ ആൻഡ് എററിലൂടെ കടന്നു പോകണം എന്ന് തന്നെയാണ് സർക്കാരും ആഗ്രഹിക്കുന്നത്, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആഗ്രഹിക്കുന്നത്. അതിലേറ്റവും മുൻപന്തിയിൽ വന്നിട്ടുള്ള ഒരു ട്രഡീഷണൽ ചികിത്സാ രീതിയാണ് ആയുർവേദം. അപ്പോൾ ആയുർവേദം നമുക്കറിയാം ഇന്ത്യയിൽ ഉത്ഭവിച്ചതാണ്. ഏതാണ്ട് ഒരു 5000 വർഷത്തെങ്കിലും പഴക്കമുണ്ട് അതിനെന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ പല എന്താണ് ഗ്രന്ഥങ്ങളും രചിക്കപ്പെട്ടത് ക്രിസ്തുവിന് മുമ്പാണ്, അത്ര പഴക്കമുണ്ട്. അപ്പോൾ ആയുർവേദം യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ നിന്ന് ഉത്ഭവിച്ച് ലോകം മുഴുവൻ പടർന്ന ഒരു ചികിത്സാ രീതിയാണ്. അതുമാത്രമല്ല, അതിനെ മോഡേൺ മെഡിസിനായിട്ടുള്ള ഇൻ്റഗ്രേറ്റ് ചെയ്യാനുള്ള സജീവമായ ശ്രമം സർക്കാർ നടത്തുന്നുണ്ട്, കേന്ദ്ര സർക്കാർ അത്രയധികം ഫണ്ട് ചെയ്യുന്നുണ്ട്. എന്ന് മാത്രവുമല്ല, അതിൽ ഈ സയൻറ്റിഫിക് ആയിട്ടുള്ള എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള പുതിയ റിസർച്ചുകൾ ധാരാളമായി നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അതിനത്ര സ്വീകാര്യത കിട്ടുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഈ ചികിത്സ ഫലിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള clinical trial and error system, അതുപോലെ അതിനുള്ള റിസർച്ച്, ഇത് കൃത്യമായിട്ട് നടന്നു കഴിഞ്ഞാൽ ഇത് എന്ത് ചെയ്യാൻ കഴിയും, വളരെ എളുപ്പത്തിൽ തന്നെ മോഡേൺ മെഡിസിനായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ കഴിയും. അങ്ങനെ എല്ലാ ട്രഡീഷണൽ മെഡിസിൻ്റെ കാര്യത്തിലും നടക്കുന്നുണ്ട്. ഇപ്പോൾ ചൈനീസ് മെഡിസിൻ എന്ന് പറയുന്നത്, ചൈനീസ് വൈദ്യം ഇന്ത്യയിലെ ആയുർവേദം പോലെ തന്നെ പഴക്കമുള്ള, അത്ര പഴക്കമില്ലെങ്കിലും അത്ര തന്നെ പഴക്കമുള്ള മറ്റൊരു ചികിത്സാ സമ്പ്രദായമാണ്. അവർ ഈ പ്രത്യേകിച്ച് ഈ കൾച്ചറൽ റെവല്യൂഷന് ശേഷം, ഇത് 1949 ശേഷം അവർ സർക്കാർ തന്നെ അതിനെന്ത് ചെയ്യുന്നു, ഈ integration, scientific research and integration അവർ തന്നെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഈ അക്യുപങ്ചർ. പക്ഷേ അക്യുപങ്ചറിൻ്റെ ഈ പറയുന്ന ഒരു സയൻറ്റിഫിക് എവിഡൻസ് അത്ര വ്യാപകമായി പരിശോധിക്കപ്പെട്ടിട്ടില്ല. അത് തന്നെ എന്താണ് അക്യുപങ്ചർ ഏതൊക്കെ രോഗങ്ങൾക്കാണ് ഉപയോഗപ്രദമാകുന്നത് എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ വന്നിട്ടുള്ള ഒരു ഗവേഷണ ഫലങ്ങളിൽ പറയുന്നത് നമ്മുടെ സ്ട്രെസ് റിലീവറാണ്, പെയിൻ റിലീവറാണ് എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് നല്ല വേദനയുള്ളപ്പോൾ ബാക്ക് പെയിൻ, നടുവേദന പോലുള്ള, പുറം വേദന പോലുള്ള സംഭവങ്ങൾക്ക് അത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ പത്തോ നൂറോ പേർക്ക് തെളിയിക്കപ്പെട്ടാലും ഇതെന്തുകൊണ്ട് ഇതിങ്ങനെ വരുന്നു, എന്തുകൊണ്ട് ആ പെയിൻ കുറയുന്നു എന്നുള്ളത് സയൻറ്റിഫിക്കായിട്ട് കണ്ടുപിടിക്കാതെ അതിന് നമുക്കൊരു മോഡേൺ മെഡിസിനിലേക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്യാൻ കഴിയില്ല. പക്ഷേ എങ്കിൽ പോലും WHO പോലുള്ള സംവിധാനങ്ങൾ അതിനെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് ഉപയോഗിക്കാമെന്നെങ്കിലും പറയുന്നുണ്ട്. പക്ഷേ ഈ അക്യുപങ്ചർ എന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യയിൽ അക്യുപങ്ചർ ആയുഷിൻ്റെ ഭാഗമല്ല. ആയുഷ്, നമ്മുടെ ആയുഷിൽ ആയുർവേദം, യുനാനി, ഹോമിയോപ്പതി പോലുള്ള സാധനങ്ങളേ ഉള്ളൂ, സിദ്ധ പോലുള്ള സാധനങ്ങളേ ഉള്ളൂ. അപ്പോൾ അക്യുപങ്ചർ കൂടി അതിലേക്ക് ആഡ് ചെയ്യണം എന്നുള്ള ആവശ്യം, കാരണം ഇന്ത്യയിൽ പല സ്ഥലത്തും അക്യുപങ്ചർ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിയമത്തിൽ ഭേദഗതി വരുത്തി ഇവരെ കൂടി രജിസ്റ്റർ ചെയ്യണം എന്നൊരു തീരുമാനത്തിലേക്ക്
കേന്ദ്ര സർക്കാർ എത്തിയിരുന്നു. അപ്പോൾ എങ്ങനെ രജിസ്റ്റർ ചെയ്യണം? അതിന് കൃത്യമായൊരു കോഴ്സ് പാസ്സാവണം, ഡിഗ്രിയോ ഡിപ്ലോമയോ പാസ്സാവണം. എന്നിട്ട് ഇതിൻ്റെ ഒരു അതോറിറ്റി ഉണ്ട്, അതോറിറ്റിയിൽ രജിസ്റ്റർ ചെയ്യണമെന്നുള്ളതാണ് ഈ നിയമത്തിൻ്റെ ഭേദഗതിയിൽ പറയുന്നത്. പക്ഷേ അത് ഇപ്പോഴും ഈ 2025 അത് പൂർണ്ണ തോതിൽ ആ രജിസ്ട്രേഷനോ അതിൻ്റെ ലൈസൻസിങ്ങോ പൂർണ്ണ തോതിൽ തുടങ്ങിയിട്ടില്ല. പക്ഷേ കേരളത്തിൽ നമ്മൾ നോക്കുക, എവിടെ നോക്കിയാലും ഈ അക്യുപങ്ചറുകാരെ കാണാം. അപ്പോൾ ഇവരിൽ ആരാണ് യഥാർത്ഥത്തിലുള്ള പ്രാക്ടീഷണേഴ്സ്, ആരാണ് ഇതിലെ വ്യാജൻ, ഇവരുടെ ക്വാളിഫിക്കേഷൻ എന്താണ്, ഈ അക്യുപങ്ചർ ചെയ്യാൻ അവർക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ ബാക്കി നിൽക്കുകയാണ്. ഇതിൻ്റെ പ്രശ്നം അതുമല്ല. ഇപ്പോൾ നമുക്കറിയാം ആയുർവേദ ഡോക്ടേഴ്സ് ഉണ്ട് ഇവിടെ, ഹോമിയോ ഡോക്ടേഴ്സ് ഉണ്ട്. ഇവരെക്കുറിച്ച് ആരെക്കുറിച്ചും അങ്ങനെ കാര്യമായ ഈ പ്രശ്നങ്ങളില്ല. അതായത് മോഡേൺ ചികിത്സയെ വേണ്ട എന്ന് വാദിക്കുന്ന ആയുർവേദ ഡോക്ടേഴ്സിനെയോ ഹോമിയോ ഡോക്ടേഴ്സ് അങ്ങനെ വാദിക്കുന്ന ആരും കേട്ടില്ല. അങ്ങനെയുള്ള ഡിബേറ്റുകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ ഹോമിയോപ്പതിയുടെ ശാസ്ത്രീയതയെപ്പറ്റി മോഡേൺ മെഡിസിൻ്റെ വക്താക്കളും ഹോമിയോപ്പതിക്കാരും തമ്മിലുള്ള ഡിബേറ്റ്സുകൾ സാധാരണയായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെയല്ലാതെ മോഡേൺ മെഡിസിനെ പാടില്ല, വാക്സിൻ പാടില്ല, ചികിത്സ കൊടുക്കരുതെന്ന് വാദിക്കുന്ന ഈ അൾട്ടർനേറ്റീവ് മെഡിസിൻസിൻ്റെ വക്താക്കളെ നമ്മൾ വളരെ കുറച്ച് കാണുന്നുള്ളൂ. പക്ഷേ ഈ മോഡേൺ മെഡിസിനോടുള്ള അവിശ്വാസം ബോധപൂർവ്വം വളർത്തുകയും വാക്സിനോടുള്ള വിരോധവും സംശയവും വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണ് ഈ പറയുന്ന അക്യുപങ്ചറുകാർ, അതുപോലെ നാച്ചുറോപ്പതി, പ്രകൃതി ചികിത്സക്കാർ. ഇവരാണ് പ്രധാനമായിട്ട് ഇതിനെതിരെ സംസാരിക്കുക. ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല വെച്ചാൽ ഡിബേറ്റ് ആവാം. ഡിബേറ്റ് ആവുന്നതും കോൺസ്പിരസി തിയറി വെച്ചിട്ട് വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് രണ്ട് രണ്ടാണ്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ വാക്സിൻ വിരുദ്ധതയ്ക്ക് വേണ്ടി എന്ത് കള്ളവും പറയും. അങ്ങനെ രീതിയിലാണ് സോഷ്യൽ മീഡിയ ഒക്കെ നമ്മൾ പരിധി കഴിഞ്ഞാൽ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കുക. അങ്ങനെയുള്ളൊരു തരം പ്രചാരണമുണ്ട്. ഈ പ്രചാരണം ആളുകളെ സ്വാധീനിക്കുന്നുണ്ട്. ആ ആളുകളെ സ്വാധീനിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇതൊരു സോഷ്യൽ കൺസേണായി മാറുന്നത്. ഇപ്പോൾ ഈ സംഭവത്തിൽ തന്നെ എടുക്കുക. ഈ സംഭവത്തിൽ ഈ കുട്ടിയുടെ, ഈ കുഞ്ഞിൻ്റെ മാതാപിതാക്കൾ അത്ര എന്താണ് വിദ്യാഭ്യാസമില്ലാത്തവരല്ല, ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള രണ്ടുപേരാണ് ആ മാതാപിതാക്കൾ. ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്. എനിക്ക് തോന്നുന്നത് ഈ കുട്ടിയുടെ മാതാവ് ജാമിയ മില്ലിയിൽ നിന്നാണ് PGയോ മറ്റോ ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നു അവരുടെ പ്രൊഫൈൽ ഞാൻ കാണുമ്പോൾ. അപ്പോൾ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അവർ തുർക്കിയിലോ മറ്റാണ് താമസിച്ചുകൊണ്ടിരുന്നതെന്നും പറയുന്നു. അപ്പോൾ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വലിയ നല്ല സോഷ്യൽ ക്ലാസ്സുള്ള ആളുകളാണ്. അപ്പോൾ ഇവരെന്തായിരിക്കും ഇതിൽ സ്വാധീനിക്കുക എന്ന് ചോദിച്ചാൽ പലതരം കാരണങ്ങളാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ അടുത്ത കാലത്തായി മലപ്പുറം ജില്ലയിൽ നിന്ന് ധാരാളമായി ഇത്തരം കേസുകൾ കേൾക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിൽ നിന്ന്, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽ നിന്ന് ഈ വാക്സിൻ വിരുദ്ധതയും മോഡേൺ മെഡിസിനോടുള്ള സംശയവും ധാരാളമായി കേൾക്കുന്നുണ്ട്. ഇങ്ങനെ ഇത് കേൾക്കുന്ന വ്യക്തികളെ നമ്മൾ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ അതിൽ പലതും മുസ്ലിം സമുദായത്തിലെ തന്നെ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ ഭാഗമായിട്ടുള്ള ആളുകൾ, പുരോഗമനാശയമുള്ള ആളുകൾ പോലും അതിലുണ്ട്. അപ്പോൾ ഇതിൽ ഇവരുടെ മതചിന്ത ഇതിൽ സ്വാധീനിക്കുന്നുണ്ടെന്നുള്ള ക്വസ്റ്റ്യൻ കൂടിയുണ്ട്. അപ്പോൾ മുസ്ലിങ്ങളെ സംബന്ധിച്ച് പ്രവാചക വൈദ്യം എന്ന് പറയുന്ന ഒരു സമ്പ്രദായമുണ്ട്. പ്രവാചക വൈദ്യം, ഈ നമ്മളിപ്പോൾ ആയുർവേദം എന്ന് പറയുന്നത് അല്ലെ യുനാനി എന്ന് പറയുന്നത്, യുനാനി എന്ന് പറയുന്നത് ഗ്രീസിൽ നിന്ന് അറബികൾ സ്വീകരിച്ചു പോയ ഒരു നോളജ് അവർ തന്നെ അത് എന്താണ് കുറേ കൂടി സമ്പുഷ്ടീകരിച്ച് ഗ്രന്ഥങ്ങളാക്കി കോഡിഫൈ ചെയ്ത ഒരു ചികിത്സാ രീതിയാണ്. അതുകൂടാതെ പ്രവാചകൻ അദ്ദേഹത്തിൻ്റെ ഹദീസുകൾ എന്തൊക്കെയോ പറയുന്നുണ്ട് ഇങ്ങനെ തേനിൻ്റെ എന്താണ് വൈദ്യഗുണത്തെപ്പറ്റി, പിന്നെ കാരളോ ജീരകോ കരിഞ്ജീരകോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ അത് വിശ്വസിച്ച് അത് കഴിക്കുന്ന ആളുണ്ടാവും. പക്ഷെ അതുകൊണ്ട് മാത്രം അസുഖം മാറും എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടില്ല. പ്രവാചകൻ്റെ ഒരു അധ്യാപനങ്ങളിൽ എപ്പോഴും എന്താണ് പറയുക, നിങ്ങൾ എന്ത് ചെയ്യുക, ചികിത്സിക്കുക, എല്ലാ അസുഖത്തിനും ചികിത്സയുണ്ട്, ചികിത്സിക്കുക എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച ഒരാളാണ്. അപ്പോൾ പ്രവാചകൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യാം, പ്രവാചകൻ ഇതിനെപ്പറ്റി പറഞ്ഞു, ഹിജാമ, ഈ കപ്പ് വയ്ക്കുന്ന പരിപാടി അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് എല്ലാ അസുഖത്തിനും ഈ കപ്പ് വെച്ചാൽ മതി, സർജറി ഒന്നും വേണ്ട എന്ന് ഈ മതബോധത്താൽ സ്വാധീനിക്കപ്പെട്ട അങ്ങനെ ചിന്തിക്കുന്ന ആളുണ്ടാവും. ഇനി ആ സർജറി ഒന്നും ആവശ്യമില്ല, സിസേറിയൻ വേണ്ട, വീട്ടിൽ പ്രസവിച്ചാൽ മതി, ആശുപത്രി വേണ്ട. വീട്ടിൽ പ്രസവം എന്നുള്ളത് വലിയ തോതിൽ പ്രചാരണം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണിത്. നമ്മുടെ നാട്ടിലൊരു മുഖ്യധാരാ പത്രം അവരുടെ സൺഡേ സപ്ലിമെൻറ്റിൽ വീട്ടിൽ 4 പ്രസവിച്ച ഒരാളെക്കുറിച്ച് എന്താണ് ഒരു വലിയ ഫീച്ചർ എഴുതിയിരുന്നു. അവാർഡ് കിട്ടിയിട്ടുള്ളൊരു ജേർണലിസ്റ്റാണ് ഫീച്ചർ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇത് അന്ന് ചിലപ്പോൾ അവർക്ക് അതിൻ്റെ അപകടമല്ല, അതിൻ്റെ ഒരു കൗതുകവശമായിരിക്കും അവർ കൊണ്ടുവരാൻ ശ്രമിക്കുക. പക്ഷേ ഇത് ജനങ്ങളിൽ പ്രചരിക്കുക, ഇനി ആശുപത്രിയിൽ പോകണ്ട, വീട്ടിൽ തന്നെ പ്രസവിച്ചാൽ മതി എന്ന് തീരുമാനിക്കും. നമ്മുടെ മുത്തശ്ശന്മാരും മുത്തശ്ശികളൊക്കെ വീട്ടിലല്ലേ പ്രസവിച്ചത്. അപ്പോൾ അവരാരും ചിന്തിക്കുന്നില്ല ഈ വീട്ടിൽ പ്രസവിച്ച 10 പേരിൽ എത്ര പേർ ജീവിച്ചിരുന്നു, എത്ര കുഞ്ഞുങ്ങളെ കിട്ടി 10 പേരെ പ്രസവിക്കുമ്പോൾ. എൻ്റെ മുത്തശ്ശി 14 പ്രസവിച്ചു, 10 പേരെ ജീവിച്ചിരുന്നുള്ളൂ, 4 പേര് മരിച്ചുപോവാണ് ചെയ്തത്. അപ്പോൾ ഈ ശിശു മരണ നിരക്ക് കുറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മൾ ആശുപത്രിയിൽ പ്രസവിക്കുന്നതെന്നുള്ള ബോധവൽക്കരണം മറുവശത്തുകൂടി ചെയ്യേണ്ടി വരും വിധം ഈ പ്രചാരണം വ്യാപകമാണ്. അപ്പോൾ പലതരം കാരണങ്ങളാൽ ഞാൻ മുമ്പ് പറഞ്ഞു, ഈ പറയുന്ന ഒരു അൾട്രാ ഓർത്തഡോക്സ് ആയിട്ടുള്ള മതബോധം, അൾട്രാ ഓർത്തഡോക്സ് ആയിട്ടുള്ള ചില മതബോധങ്ങൾ, മറ്റൊന്ന് ഈ മോഡേൺ മെഡിസിനോടുള്ള സംശയം, വാക്സിൻ വിരുദ്ധത. വാക്സിൻ വിരുദ്ധതയുടെ പ്രധാനപ്പെട്ട കാരണം ഈ പറയുന്ന കോർപ്പറേറ്റ് താല്പര്യങ്ങളുള്ള മരുന്ന് നിർമ്മാണ കമ്പനികളുടെ ദുഷ്ടലാക്കുകളെക്കുറിച്ചുള്ള സസ്പീഷനാണ്. ഇങ്ങനെ പലവിധ കാരണങ്ങളാൽ പൊളിറ്റിക്കൽ ഓറിയൻറ്റേഷൻ പോലും അതിന് കാരണമാണ്. എനിക്ക് തോന്നിയിട്ടുള്ളത് അമേരിക്കൻ വിരോധം പോലും ഈ മോഡേൺ മെഡിസിനോടുള്ള വിരോധത്തിൻ്റെ ഒരു കാരണമാണ്. എല്ലാ മരുന്ന് കമ്പനികളും അമേരിക്കയാണ്, അവന്മാരാണ് എല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലെന്തോ പ്രശ്നമുണ്ട്, ഇവർക്കൊന്നും നമ്മളോട് സ്നേഹമില്ലല്ലോ, ഇന്ത്യ പോലുള്ള മൂന്നാം ലോക രാജ്യങ്ങളോട് ഈ ഒന്നാം ലോക രാജ്യങ്ങൾക്ക് സ്നേഹമില്ലല്ലോ, അപ്പോൾ ഇവർ തരുന്ന മരുന്നിലെന്തോ പ്രശ്നം ഉണ്ടാവില്ല എന്ന് ചുമ്മാ ചിന്തിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പലവിധ കാരണങ്ങളാൽ ഈ മോഡേൺ മെഡിസിനെ സംശയിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതിനെതിരെ സർക്കാർ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സർക്കാർ ഈ മിസ്ഇൻഫർമേഷൻ പ്രചരിപ്പിക്കുന്നവരെ കണ്ടുപിടിക്കുക. അത് സാമൂഹിക മാധ്യമങ്ങളിലാണ്, അല്ലാതെയാണല്ലോ. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ, എനിക്ക് പരിചയമുള്ള ഒരുപാട് സുഹൃത്തുക്കൾ ഇത്തരത്തിൽ ചിന്താഗതിയിൽ പെട്ടുപോയ ആളുകളുണ്ട്. ഞാൻ അവരൊക്കെ ആയിട്ട് വാദിക്കാറുണ്ട്, അവരോട് ഇത് അങ്ങനെയല്ല എങ്ങനെയാണെന്ന് പറഞ്ഞ് വാദിക്കാൻ. പക്ഷേ കാര്യമില്ല, അവർ മതവിശ്വാസം പോലെ തന്നെ ഈ മോഡേൺ മെഡിസിനോടുള്ള അവിശ്വാസം കൊണ്ട് നടക്കുന്ന ആളുകൾ പോലും ആ കൂട്ടത്തിലുണ്ട്. അപ്പോൾ സർക്കാർ ഇതിൽ ശക്തമായൊരു നിലപാട് സ്വീകരിക്കുക, ആളുകളെ ബോധവൽക്കരിക്കാൻ ശ്രമിക്കുക. അതുപോലെ ഈ വ്യാജന്മാർ, ഇപ്പോൾ ഞാൻ അക്യുപങ്ചറിൻ്റെ കാര്യം പറഞ്ഞു. അക്യുപങ്ചറിൽ ആരാണ് യോഗ്യതയുള്ളവർ യോഗ്യതയില്ലാത്തവർ നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അവർ സമ്മേളനം നടന്നു. ഞാൻ ഒരു ഈ പറയുന്ന ഈ കുട്ടിയുടെ മാതാവിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പോയപ്പോൾ കോട്ടയത്ത് അക്യുപങ്ചർ പ്രാക്ടീഷണേഴ്സിൻ്റെ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA ആണ്. അദ്ദേഹം അവിടെ പോയി എന്തായിരിക്കും സംസാരിച്ചിട്ടുണ്ട്? ആ ഇരിക്കുന്നവരൊക്കെ രജിസ്റ്റേർഡും അതുപോലെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളാണെന്ന് ഉറപ്പിച്ചിട്ടാണോ അദ്ദേഹം പോയിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പോയി MLA ആണ് അതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ആരാണ് വ്യാജൻ, എന്താണ് അംഗീകരിക്കപ്പെടേണ്ടത്, പ്രത്യേകിച്ചും alternative medicine World Health Organization അംഗീകരിക്കുകയും നമ്മുടെ കേന്ദ്ര സർക്കാർ തന്നെ അതിനുവേണ്ടി പ്രത്യേക മന്ത്രാലയം തുടങ്ങുകയും ചെയ്തിരിക്കെ ഇത്തരത്തിൽ ആരാണ് വ്യാജൻ, ആരാണ് യഥാർത്ഥത്തിലുള്ളത്, ആർക്കാണ് പ്രാക്ടീസ് ചെയ്യാൻ യോഗ്യതയുള്ളത്, അല്ലാത്തത്, ഇത് വേർതിരിച്ചറിയുകയും അവരെ വേർതിരിക്കുകയും. മറ്റൊന്ന്, ആധുനിക വൈദ്യശാസ്ത്രത്തോടുള്ള, ആധുനിക വൈദ്യശാസ്ത്രമാണ് നമ്മളെ ഇന്ന് ലോകത്ത് ജീവിക്കാൻ കൊള്ളാവുന്ന ഒരു ലോകമാക്കി മാറ്റി എന്നുള്ള കാര്യത്തിൽ തർക്കവും വേണ്ട. അതിനെതിരെ മിസ്ഇൻഫർമേഷൻ പ്രചരിപ്പിക്കുന്ന ആളുകളെ കണ്ടെത്തി അവരെ പിടികൂടുക തന്നെ വേണം. അതിന് നിയമപരമായ നടപടികൾ സ്വീകരിക്കണം. ദൗർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ എന്താണ് ഉണ്ടാവുന്നത്, വിദ്വേഷ പ്രചാരകർക്ക് പോലും സ്വതന്ത്രമായിട്ട് ജീവിക്കാവുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ ഇനി കൂടുതൽ ആളുകളെ കൊല്ലുന്നതിന് മുമ്പ് സർക്കാർ ഇക്കാര്യത്തിൽ ശക്തമായൊരു നിലപാട് സ്വീകരിക്കുകയും പ്രവർത്തിക്കുകയും വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
നൗഫൽ, ഈ വിശ്വാസത്തിൻ്റെ പേരിൽ സ്വന്തം കുഞ്ഞിനെ നഷ്ടപ്പെടുത്തിയ ഹിറ, അവർ ഈ വിശ്വാസത്തിൻ്റെ ഒരു പ്രചാരക കൂടിയാണ്. അവരുടെ ഫേസ്ബുക്ക് വാൾ നോക്കിയാൽ അറിയാം, നമുക്ക് വീട്ടിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്ന നിരവധി പോസ്റ്റുകൾ അവരുടെ വാളിൽ കാണുന്നുണ്ട്. അതുപോലെ ഈ പ്രകൃതി ചികിത്സയുമായി ബന്ധപ്പെട്ട ഒരുപാട് മിസ്ഇൻഫർമേഷൻസ് അതിൽ തന്നെയുണ്ട്. ഒരുപക്ഷെ അജിംസ് നേരത്തെ പറഞ്ഞതുപോലെ ഇതിനെതിരെ ഒരു നടപടി എടുക്കാൻ വൈകിയത് കൊണ്ട് കൂടിയല്ലേ ഇങ്ങനെ മരണങ്ങൾ ആവർത്തിക്കപ്പെടുന്നത്?
അതിൽ കാര്യമുണ്ട്. കാരണം ഈ വീട്ടിലെ പ്രസവങ്ങളുടെ വാർത്ത വരാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? 2023-24 കാലയളവിൽ 500-ലധികം പ്രസവങ്ങൾ വീട്ടിൽ നടന്നതായാണ് കണക്ക്. അത് കണക്കിൽപ്പെട്ട കാര്യം മാത്രമാണ്. അതിൽ എത്രയോ നടന്നിട്ടുണ്ടായിരിക്കണം. അതിൽ പല കുട്ടികളും മരണപ്പെട്ടു. വീട്ടിൽ പ്രസവിച്ചത് കൊണ്ട് മാത്രം മരണപ്പെട്ട ഒരുപാട് അമ്മമാർ മരിച്ചിട്ടുണ്ട്. രക്തം വാർന്ന് അമ്മമാർ മരിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇതിനെതിരെ ഒരു നിയമം കൊണ്ടുവരാൻ എന്തുകൊണ്ട് സർക്കാരിന് സാധിക്കുന്നില്ല എന്നത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഫിലിപ്പൈൻസിലോ മറ്റോ ആണ് ഇതുപോലെ ഒരു നിയമം ഉള്ളത്. അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യം സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ ആകുമ്പോൾ അതിന് ഉതകുന്ന നിയമങ്ങൾ കൊണ്ടുവരികയുമാണല്ലോ. ഫിലിപ്പൈൻസിൽ വീട്ടിൽ പ്രസവിക്കുന്നതിനെതിരെ ഫിലിപ്പൈൻസിൽ ഇങ്ങനെ നിയമമുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ നിയമം വളരെ അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ ഇത് തടയാൻ പറ്റുള്ളൂ. ഈ പറയുന്ന ഒരുപാട് ഇൻഫർമേഷൻ, മിസ്ഇൻഫർമേഷൻസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയാണ്. ആർക്കും ഏത് ഇൻഫർമേഷനും വളരെ നല്ല വീഡിയോയിലൂടെ അല്ലെങ്കിൽ നല്ല ടെക്സ്റ്റിലൂടെ ആളുകൾക്ക് പ്രചരിപ്പിക്കാം. അത് വിശ്വസിക്കാൻ ആളുകളുണ്ട്. കാരണം ഇതൊരു പ്രത്യേക കാലഘട്ടമാണ്. ആര് പറഞ്ഞതും വിശ്വസിക്കാനും ആര് പറഞ്ഞതും അവിശ്വസിക്കാനും പറ്റുന്നൊരു കാലമാണ്. അതെങ്ങനെ നമ്മൾ ഈ കണ്ടത് ഇപ്പം ഈ നിൽക്കുന്ന അജിംസാണ് എന്നെനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത കാലമാണിത്. ആ അവസ്ഥയിലേക്ക് നമ്മുടെ ലോകം മാറിക്കഴിഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ ആളുകൾക്ക് വിശ്വസിക്കാനും എന്തും വിശ്വസിക്കാവുന്നൊരവസ്ഥയിലേക്ക് ആളുകൾ എത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഇത്തരം വ്യാജ പ്രചരണങ്ങൾ ഒരുപാട് നടക്കുന്നു. ഏറ്റവും പ്രധാനമായ ഒരു കാരണം നമ്മുടെ ആശുപത്രികൾ, ഇപ്പോൾ നമ്മുടെ സ്വകാര്യ ആശുപത്രികൾ തന്നെ മാത്രം ഒന്നെടുക്കുക. സ്വകാര്യ ആശുപത്രികളിലെ ഓരോരുത്തരുടെ അനുഭവങ്ങൾ വളരെ കാഠിന്യമുള്ള അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ട്. അവിടെ മരണം സംഭവിക്കുന്നുണ്ട്, അനാവശ്യമായ സർജറികൾ വരുന്നു, അനാവശ്യമായ മരുന്നുകൾ, അനാവശ്യമായ പരിശോധനകൾ, വൻ തുക, ഇതെല്ലാം നടക്കുന്നു, ഇതെല്ലാം ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ആശുപത്രിയിൽ നിന്നും അല്ലെ ഇത് നമ്മളെല്ലാം ചൂഷണം ചെയ്യാൻ വേണ്ടി ഇവിടെ വലിയൊരു വിഭാഗമുണ്ട്, അവർ നമ്മളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയാണ് ചെയ്യുന്നതെന്നുള്ളൊരു ബോധം ആളുകളിലേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തിനേയും അങ്ങനെ സംശയിക്കുന്ന അവസ്ഥയിലേക്ക്, ആശുപത്രിയുമായി ബന്ധപ്പെട്ട മോഡേൺ മെഡിസിനുമായി ബന്ധപ്പെട്ട എന്തിനേയും സംശയിക്കുന്ന അവസ്ഥയിലേക്ക് ആളുകളുടെ ചിന്താഗതി മാറുന്നുണ്ട്. ആ മാറുന്നതിനിടയിലാണ് ഇത്തരം മിസ്ഇൻഫർമേഷൻ കൂടി വരുമ്പോൾ അതിന് ഒന്നുകൂടി ആക്കം കൂടുകയാണ്. അങ്ങനെയാണ് ഇത്തരം ഭാഗങ്ങളിലേക്കൊക്കെ ആളുകൾ പോകേണ്ട അവസ്ഥയുണ്ടാകുന്നത്. നേരത്തെ JP സൂചിപ്പിച്ച പോലെ ഈ കുട്ടിയുടെ, ഈ സ്ത്രീയുടെ ഫേസ്ബുക്ക് വാൾ ഞാനൊന്ന് പരിശോധിച്ച് നോക്കി. അത് നമ്മളെ വല്ല ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളതിൽ. അപ്പം ഒരാളുടെ പോസ്റ്റിന്, ഒരാളുടെ ചോദ്യത്തിന് ഈ കുട്ടിയുടെ മറുപടിയുണ്ട്. ഇയാൾ ചോദിക്കുകയാണ്, ഇപ്പം നിങ്ങൾ ആക്സിഡൻറ്റ് പറ്റി തലയോട്ടി പിളർന്ന് കിടക്കുകയാണെന്ന് വെച്ചോ, നിങ്ങൾ ആശുപത്രിയിൽ കൊണ്ടുപോകില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ആശുപത്രിയിൽ കൊണ്ടുപോവില്ല എന്നാണ് എൻ്റെ ഉത്തരം. ഇനി അത് കൂടുതൽ അറിയണമെങ്കിൽ നമുക്ക് നേരിട്ട് സംസാരിക്കാം എന്നാണ് പറയുന്നത്. വേറൊരാൾ ചോദിക്കും, നിങ്ങളെ കൈവിരൽ മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആശുപത്രിയിൽ പോകാതെ അതെങ്ങനെ യോജിപ്പിക്കാൻ കഴിയും? അത് യോജിപ്പിക്കാനുള്ള കഴിവൊക്കെ ഈ അക്യുപങ്ചറിലുണ്ട് എന്നാണ് ഈ മറുപടി കൊടുക്കുന്നത്. അപ്പോൾ ഇവരുടെ വിശ്വാസം എങ്ങനെ പോയി? ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഹൈലി എഡ്യൂക്കേറ്റഡ് ആണെന്ന് പറഞ്ഞു. ഹൈലി എഡ്യൂക്കേറ്റഡ് ആയ ആളുകളെ കാണുന്ന ആളുകൾ, ഈ ദിവസേന ആളുകൾക്ക് ആക്സിഡൻറ്റ് പറ്റുന്നത് കാണുന്ന ആളുകൾ എങ്ങനെയാണ് ഇങ്ങനൊരു വിശ്വാസത്തിലേക്ക് എത്തിച്ചേരുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന ആളുകളെ ഒന്നുകിൽ ചികിത്സിക്കണം, അക്യുപങ്ചറിലൂടെയല്ല മോഡേൺ മെഡിസിനിലൂടെ ചികിത്സിക്കണം, എങ്കിൽ മാത്രമേ അത് മാറുള്ളൂ. അല്ലെങ്കിൽ കർശനമായ നിയമം ഇവിടെ കൊണ്ടുവരണം. ഇപ്പോൾ ഒരാളിപ്പോൾ ഈ പറയുന്ന ഈ സ്ത്രീയുടെ മറ്റൊരു കുട്ടി, രണ്ട് കുട്ടികളുണ്ടെന്ന് തോന്നുന്നു, ആ കുട്ടി ഒരു ആക്സിഡൻറ്റ് പറ്റി എവിടെയും കിടന്നു കഴിഞ്ഞാൽ ഇത് വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുമോ? എന്നിട്ട് ഈ സൂചി വെച്ചുകൊണ്ടിരിക്കുമോ? അത് ഞാൻ പറഞ്ഞു വെച്ചാൽ ഈ അക്യുപങ്ചറിന് അതിൻ്റേതായ ചില ഗുണങ്ങളുണ്ടായിരിക്കാം, അത് ഏതുവരെ എന്ന് നിർണ്ണയിക്കപ്പെടണം. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പെയിൻ റിലീഫാണെന്ന് പറഞ്ഞു, അതുപോലെ എന്തെങ്കിലും റിലീഫ് അതിൽ കിട്ടുന്നുണ്ടാകാം. അത് ഞാനിതുവരെ അങ്ങനെ ചികിത്സയ്ക്ക് വിധേയനായിട്ടില്ല, അതുകൊണ്ട് എനിക്കതിൻ്റെ റിലീഫ് എത്രത്തോളം ഉണ്ടെന്ന് അറിയാം. പക്ഷേ അതിനൊരു ഇതുണ്ടാകും. അപ്പോൾ ഈ ഇൻ്റഗ്രേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാം ചേരുമ്പോൾ കൺവേർജൻസ്, ഇൻ്റഗ്രേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൂടി ചേരുമ്പോഴാണ് ഒന്നാവുന്നത്. അപ്പോൾ മോഡേൺ മെഡിസിൻ എന്ന് പറഞ്ഞാൽ എല്ലാം ശാസ്ത്രീയമായി പരിശോധിച്ച് ടെസ്റ്റുകൾ നടത്തി, ആളുകൾ ഗിനിപ്പന്നിയിൽ പരീക്ഷിച്ച്, പിന്നെ കുരങ്ങിൽ പരീക്ഷിച്ച്, മനുഷ്യനിൽ പരീക്ഷിച്ച് പരീക്ഷിച്ച് പരീക്ഷിച്ച ശേഷമാണല്ലോ ഈ മെഡിസിനായി നമ്മളടുത്ത് വരുന്നത്. അത്രയും പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ഒരു ടാബ്ലറ്റ് നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ ഇതിലങ്ങനെ വല്ലതും നടക്കുന്നുണ്ടോ? ഒന്നും നടക്കുന്നില്ല. ഇത് മാത്രമല്ല, നമുക്കിപ്പോൾ സൈഡ് എഫക്ട്സിനെ കുറിച്ചാണ് പിന്നെ എപ്പോഴും പറയുന്നത്. മരുന്ന് കഴിച്ചാൽ ഇപ്പം ആൻറ്റിബയോട്ടിക് കഴിച്ച് കഴിഞ്ഞാൽ ഗ്യാസ് ഉണ്ടാവും, സൈഡ് എഫക്റ്റ് ആണല്ലോ. അതുപോലെ ഓരോ സൈഡ് എഫക്ട്സ് ഉണ്ടാകാം. പക്ഷേ രോഗം മാറുക എന്നുള്ള ഒരവസ്ഥയിലേക്ക് ഈ സൈഡ് എഫക്ട്സിന് നമ്മൾ ഇപ്പം ഒരാൾക്ക് പെട്ടെന്നൊരു അറ്റാക്ക് വന്നു, നമ്മളെന്ത് ചെയ്യണം? പ്രഥമ ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ അയാൾക്ക് CPR കൊടുക്കണം അല്ലേ? CPR കൊടുക്കുക എന്ന് പറഞ്ഞാൽ പരമാവധി ബലം കൊടുത്താലേ നമ്മൾ ഹാർട്ടിലേക്ക് നമ്മൾ ബീറ്റ് എത്തുകയുള്ളൂ. അപ്പോൾ ചിലപ്പോൾ വാരിയെല്ല് പൊട്ടും, പക്ഷേ വാരിയെല്ല് പൊട്ട് നമ്മൾ കാര്യമാക്കാൻ പാടില്ല. നമ്മളെ ഹാർട്ട് പിടിച്ച് നിർത്തുക എന്നുള്ളത് നമ്മളെ കടമ. ഈ വാരിയെല്ല് പൊട്ടുക എന്നുള്ളത് അതിൻ്റെ സൈഡ് എഫക്റ്റാണ്. പക്ഷേ നമ്മുടെ അപ്പോഴത്തെ നമ്മുടെ ലക്ഷ്യം എന്താണ്? അയാളുടെ ജീവൻ നിലനിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാകും, പക്ഷേ ജീവൻ നിലനിർത്തുക എന്നുള്ളതാണ് അവിടെ ഏറ്റവും പ്രധാനം. അപ്പോൾ ഇതുപോലെ മോഡേൺ മെഡിസിൻ ഈ ശാസ്ത്രീയമായി തെളിയിച്ച ഇത്തരം കാര്യങ്ങളെയാണ് ഇവർ ചോദ്യം ചെയ്യുന്നത്. ഇവർ ചോദ്യം ചെയ്യുന്നതിന് കാരണം ഈ പറയുന്ന ഈ ആളുകളുടെ ആശുപത്രികളുടെ ലാഭക്കൊതി, ഇതുപോലുള്ള സംഗതികളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. അതിനെ കൂടുതൽ മിസ്ഇൻഫർമേഷനും കൂടി കൂട്ടിക്കലർത്തി വിൽക്കുന്നത് കൊണ്ടാണ് ആളുകൾക്ക് ഇത്തരം ധാരണകളിലേക്ക് പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇതിൽ കൃത്യമായ നിയമം സർക്കാരിനുണ്ടാക്കാനുള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് എത്രയും പെട്ടെന്ന് നിയമം ഉണ്ടാക്കണം. അതനുസരിച്ച് ഇത്തരം ആളുകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. വാക്സിൻ വിരുദ്ധത വന്നപ്പോഴും ഇപ്പം ഈ പറഞ്ഞ പോലെ പേരയ്ക്ക കടിച്ച ആൾ ഒരിക്കൽ അദ്ദേഹം ഒരു ആരും അറിയാതെ മരിച്ചു പോവുകയാണ് ചെയ്തത്. അതായത് കോവിഡ് കാലത്താണ് അദ്ദേഹം കോവിഡ് പിടിച്ച് അയാളുടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ, തിരുവനന്തപുരത്തെ കൂട്ടുകാരൻ്റെ വീട്ടിൽ മരിച്ചു കിടക്കുന്ന ആരും അറിഞ്ഞില്ല. അടുത്ത ദിവസമാണ് ആളുകൾ അറിയുന്നത്. അപ്പോൾ കോവിഡ് വാക്സിനെതിരെയൊക്കെ സംസാരിച്ചിരുന്ന മനുഷ്യനാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നാട്ടിൽ സംഭവിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇതിനൊക്കെ എതിരെ ശക്തമായ നിയമം ഉണ്ടാവണം. ആ നിയമം നടപ്പിലാക്കുകയും വേണം. അതിനുള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കും.
എന്തായാലും പറഞ്ഞതുപോലെ തന്നെ ആധുനിക വൈദ്യശാസ്ത്രത്തെ വെല്ലുവിളിക്കുന്നവർ അവരുടെ അനുഭവത്തിൽ നിന്ന് പഠിക്കട്ടെ, ഇവരുടെ അനുഭവം കണ്ട് ഇവരെ ഫോളോ ചെയ്യുന്നവരും പഠിക്കട്ടെ, സർക്കാരും കൈയും കെട്ടി നോക്കിയിരിക്കരുത് എന്നുള്ളതാണ് ഈ ചർച്ചയിൽ നിന്ന് ഉരുത്തിരിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്.